കൊച്ചി രാജ്യ ചരിത്രത്തിന്റെ ആധുനിക ഘട്ടം ആരംഭിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിനും ആയിരത്തി എണ്ണൂറ്റി അഞ്ചിനും ഇടയിൽ രാജ്യം ഭരിച്ചിരുന്ന കൊച്ചി രാജ്യം ഭരിച്ചിരുന്ന രാമവർമ്മ ശക്തൻ തമ്പുരാനോട് കൂടിയാണ്. തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മ നേരിട്ട അതേ പ്രശ്നം തന്നെയായിരുന്നു കൊച്ചി രാജ്യത്ത് രാമവർമ്മ ശക്തൻ തമ്പുരാനും നേരിടേണ്ടി വന്നത്. അതായത് രാജ്യത്തിനകത്തെയും പുറത്തെയും ശത്രുക്കളോട് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. ഇതിനു പുറമെ രാജ്യത്ത് അധികാരം കൈയാളിരുന്ന നാടുവാഴിത്തവും അദ്ദേഹത്തെ അലട്ടിയിരുന്നു. ഇതിനൊക്കെ പുറമെയായിരുന്നു ടിപ്പു സുൽത്താന്റെയും ഹൈദരാലിയുടെയും ആക്രമണങ്ങളെ നേരിടേണ്ടി വന്നത്. കൂടാതെ അയൽ രാജ്യമായ തിരുവിതാംകൂറിന്റെ വർദ്ധിച്ചു വരുന്ന ശക്തിയും കൊച്ചിക്കൊരു ഭീഷണിയായി മാറി. ഇത്തരം പ്രതികൂല സാഹചര്യങ്ങളെല്ലാം തന്നെ അസാമാന്യമായ മനക്കരുത്തോടെ സമർത്ഥമായിട്ട് തരണം ചെയ്ത അദ്ദേഹം തന്റെ രാജ്യത്തെ ശക്തമാക്കി മാറ്റിയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ സിംഹാസനത്തിലേറുന്നതിന് മുമ്പ് തന്നെ ശ്രീ രാമവർമ്മ ശക്തൻ തമ്പുരാൻ പാലിയത്ത് കോമിയച്ചന്റെ സഹായത്തോടു കൂടിയിട്ട് തന്റെ രാജ്യത്ത് നിലനിന്നിരുന്ന നായർ പ്രഭുത്വത്തിന്റെ ശക്തി ഇല്ലാതാക്കി. എന്നിട്ട് ആ ഒരു അധികാരം താൻ നിയമിച്ച ഉദ്യോഗസ്ഥർക്കായി നൽകി. എന്നിട്ട് രാജ്യത്തെ കോവിലകത്തും വാതിക്കൽ എന്ന പേരിൽ താലൂക്കുകളായിട്ട് വിഭജിച്ചിട്ട് അതിന്റെ ഭരണം കാര്യക്കാരെ ഏൽപ്പിക്കുകയും അത് കേന്ദ്ര ഭരണത്തിന്റെ കീഴിലാക്കുകയും ചെയ്തു. എന്നിട്ട് രാജ്യത്തെ നാടുവാഴിത്തം അവസാനിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ രാജ്യത്ത് ഉയർന്നു വന്ന ബ്രാഹ്മണ പുരോഹിതരുടെ അധികാരം ഇല്ലാതാക്കുകയും അത് അമർച്ച ചെയ്യാനുള്ള നടപടികൾ എടുക്കുകയും ചെയ്തു. കൊച്ചി രാജ്യത്തിന്റെ ചരിത്രത്തിലെ സാമൂഹികവും സാംസ്കാരികവുമായ പുരോഗതിയുടെ കാലമായിരുന്നു ശ്രീ രാമവർമ്മ ശക്തൻ തമ്പുരാന്റെ ഭരണകാലം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നില് ടിപ്പു സുൽത്താന്റെ ഭീഷണി നേരിടുന്നതിന് വേണ്ടിയെടുത്ത ഒരു ഉടമ്പടി അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് ബ്രിട്ടീഷുകാരുടെ മേൽക്കോയ്മ സ്വീകരിക്കേണ്ടി വന്നു. കൊച്ചി രാജ്യ ചരിത്രത്തിന്റെ ആധുനിക ഘട്ടം ആരംഭിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിനും ആയിരത്തി എണ്ണൂറ്റി അഞ്ചിനും ഇടയിൽ രാജ്യം ഭരിച്ചിരുന്ന കൊച്ചി രാജ്യം ഭരിച്ചിരുന്ന രാമവർമ്മ ശക്തൻ തമ്പുരാനോട് കൂടിയാണ്. തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മ നേരിട്ട അതേ പ്രശ്നം തന്നെയായിരുന്നു കൊച്ചി രാജ്യത്ത് രാമവർമ്മ ശക്തൻ തമ്പുരാനും നേരിടേണ്ടി വന്നത്. അതായത് രാജ്യത്തിനകത്തെയും പുറത്തെയും ശത്രുക്കളോട് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. ഇതിനു പുറമെ രാജ്യത്ത് അധികാരം കൈയാളിരുന്ന നാടുവാഴിത്തവും അദ്ദേഹത്തെ അലട്ടിയിരുന്നു. ഇതിനൊക്കെ പുറമെയായിരുന്നു ടിപ്പു സുൽത്താന്റെയും ഹൈദരാലിയുടെയും ആക്രമണങ്ങളെ നേരിടേണ്ടി വന്നത്. കൂടാതെ അയൽ രാജ്യമായ തിരുവിതാംകൂറിന്റെ വർദ്ധിച്ചു വരുന്ന ശക്തിയും കൊച്ചിക്കൊരു ഭീഷണിയായി മാറി. ഇത്തരം പ്രതികൂല സാഹചര്യങ്ങളെല്ലാം തന്നെ അസാമാന്യമായ മനക്കരുത്തോടെ സമർത്ഥമായിട്ട് തരണം ചെയ്ത അദ്ദേഹം തന്റെ രാജ്യത്തെ ശക്തമാക്കി മാറ്റിയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ സിംഹാസനത്തിലേറുന്നതിന് മുമ്പ് തന്നെ ശ്രീ രാമവർമ്മ ശക്തൻ തമ്പുരാൻ പാലിയത്ത് കോമിയച്ചന്റെ സഹായത്തോടു കൂടിയിട്ട് തന്റെ രാജ്യത്ത് നിലനിന്നിരുന്ന നായർ പ്രഭുത്വത്തിന്റെ ശക്തി ഇല്ലാതാക്കി. എന്നിട്ട് ആ ഒരു അധികാരം താൻ നിയമിച്ച ഉദ്യോഗസ്ഥർക്കായി നൽകി. എന്നിട്ട് രാജ്യത്തെ കോവിലകത്തും വാതിക്കൽ എന്ന പേരിൽ താലൂക്കുകളായിട്ട് വിഭജിച്ചിട്ട് അതിന്റെ ഭരണം കാര്യക്കാരെ ഏൽപ്പിക്കുകയും അത് കേന്ദ്ര ഭരണത്തിന്റെ കീഴിലാക്കുകയും ചെയ്തു. എന്നിട്ട് രാജ്യത്തെ നാടുവാഴിത്തം അവസാനിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ രാജ്യത്ത് ഉയർന്നു വന്ന ബ്രാഹ്മണ പുരോഹിതരുടെ അധികാരം ഇല്ലാതാക്കുകയും അത് അമർച്ച ചെയ്യാനുള്ള നടപടികൾ എടുക്കുകയും ചെയ്തു. കൊച്ചി രാജ്യത്തിന്റെ ചരിത്രത്തിലെ സാമൂഹികവും സാംസ്കാരികവുമായ പുരോഗതിയുടെ കാലമായിരുന്നു ശ്രീ രാമവർമ്മ ശക്തൻ തമ്പുരാന്റെ ഭരണകാലം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നില് ടിപ്പു സുൽത്താന്റെ ഭീഷണി നേരിടുന്നതിന് വേണ്ടിയെടുത്ത ഒരു ഉടമ്പടി അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് ബ്രിട്ടീഷുകാരുടെ മേൽക്കോയ്മ സ്വീകരിക്കേണ്ടി വന്നു.